പമ്മി പമ്മി വരുന്നതു കണ്ടോ, പയ്യേ പയ്യെ വരുന്നതു കണ്ടോ. പാലും വെണ്ണയും പൊക്കത്തിൽ വയ്ക്കാം, പാടേ മറന്നുണ്ണി കേളികൾ കാണാം. തോഴരോടൊത്തു പാലും വെണ്ണയും കൂട്ടുകൂടി കഴിക്കുന്ന കാണാം. ഒന്നാമനെ തന്നെ കുനിച്ചങ്ങു നിർത്തി, രണ്ടാമൻ തന്നൂടെ തോളത്തു കേറി. ഉറിയിൽ തൂക്കിയ വെണ്ണ പാലെല്ലാം ഏന്തി വലിച്ചങ്ങെടുക്കുന്ന കാണാം. അയ്യോ കണ്ടില്ലേ പാൽക്കലം ചാഞ്ഞു, പൊന്നുണ്ണി കണ്ണൻ്റെ പാലഭിഷേകം. വെണ്ണക്കൂടമങ്ങു താഴത്തു വീണു, മണ്ടി കൂട്ടുകാർ ഒറ്റയ്ക്കു നിർത്തി. ഉറിയിൽ തൂങ്ങി ചാഞ്ചാടിയാടും കണ്ണനെ കാണാൻ എന്തു ഭംഗി. ഓടിയടുക്കേണ്ട നമ്മളാരും ഓട്ട കണ്ണാലവൻ നോക്കുന്ന കാണാം. ആരും കാണാതെ ഓടുവാൻ നോക്കും വികൃതി കണ്ണൻ്റെ ഭാവങ്ങൾ കാണാം. എന്തെല്ലാം ലീലകളാടുന്നു ഉണ്ണി, പാടി പുകഴ്ത്തുവാൻ എന്തു രസം. കള്ളാനല്ലെൻ്റെ ഉണ്ണിയെന്നാലും ചോരാനെന്നൊരു പേരുമുണ്ടേ. മാനസ ചോരനാം പൊന്നുണ്ണി കണ്ണാ നീ എൻ്റെയും മാനസം കട്ടെടുക്കൂ. പമ്മി പമ്മി വരുന്നതു കണ്ടോ, പയ്യേ പയ്യെ വരുന്നതു കണ്ടോ. പാടേ മറന്നുണ്ണി കേളികൾ കാണാം.
കൂട്ടു കൂടി കളിക്കുന്ന കാണാം. പമ്മി പമ്മി വരുന്നതു കണ്ടോ, പയ്യെ പയ്യെ വരുന്നതു കണ്ടോ. പാലും വെണ്ണയും പൊക്കത്തിൽ വയ്ക്കാം, തോഴരോടൊത്തു കേളികൾ കാണാം.